ട്രാവൽ വാരിയേഴ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ യാത്ര ദേ അങ്ങനെ marayoor അടുത്തുകൊണ്ടിരിക്കുകയാണ്. വഴി നീളം നല്ല ചുമന്ന പൂക്കളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന മരങ്ങൾ ധാരാളം കാണാൻ പറ്റുന്നുണ്ട്. marayoor അടുക്കും തോറും ആ ഒരു ഭംഗി ഭൂപ്രകൃതിയെല്ലാം മാറി നല്ല ഭംഗി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 1 വീഡിയോ കാണാത്തവർ ഉറപ്പായും പോയി പാർട്ട് 1 വീഡിയോ കണ്ടിട്ട് വരിക. ഇതിൻ്റെ നമ്മൾ marayoor പോകുന്ന വഴിയുടെ പകുതി വരെയുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പാർട്ട് 2 ആണ്. അപ്പോൾ പാർട്ട് 1 കാണാത്ത എല്ലാവരും പോയി പാർട്ട് 1 കണ്ടിട്ട് ഈ വീഡിയോ വന്ന് കാണുക കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്ര ദേ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും മനോഹരമായ കാഴ്ച എന്ന് പറയുന്നത് ആ തേയിലത്തോട്ടങ്ങൾക്ക് സൈഡിൽ തന്നെ നിൽക്കുന്ന ഈ ചുമന്ന പൂക്കൾ കൊണ്ട് നിറഞ്ഞ ഈ മരങ്ങളാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ, അടിപൊളിയാട്ടോ. ഈ മരങ്ങളിങ്ങനെ പൂക്കളൊക്കെ കൊഴിച്ച് ധാരാളം പൂക്കളുമായിട്ടിങ്ങനെ നിൽക്കുന്ന കാഴ്ച അടിപൊളിയാണ്. പിന്നെ അങ്ങ് ദൂരെ മലനിരകൾ കാണാം. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അതിരാവിലെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ മഞ്ഞിറങ്ങി ഇങ്ങനെ മലനിരകൾക്കിടയിലൂടെ നിൽക്കുന്ന കാഴ്ചയും അതിമനോഹരമാണ്. പിന്നെ ഈ marayoor എത്താറാകുമ്പോഴത്തേക്കുള്ള വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ തേയിലച്ചെടികൾക്കെല്ലാം ഒരു പ്രത്യേക ബ്യൂട്ടിയാണ് കേട്ടോ. കാരണം നല്ല അടിപൊളിയായിട്ടാണ് വെട്ടി നിർത്തിയിരിക്കുന്നത്. അത് കാരണം ആ വെട്ടി നിർത്തിയിരിക്കുന്ന കാഴ്ച അതിമനോഹരമാണ് കേട്ടോ. താഴെ കണ്ടില്ലേ, നല്ല ക്ലൗഡ്സ് ഇങ്ങനെ പോകാൻ വിസമ്മതിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം സമയം ഏകദേശം ഒരു 8 മണി സമയം ആവാറാവില്ല, 7:30 കഴിഞ്ഞുള്ളൂ കേട്ടോ. ഇപ്പം സമയം 7:30 കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇങ്ങനെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പാണ് കേട്ടോ ഇപ്പം മൂന്നാറുള്ളത്. അപ്പം നമ്മുടെ യാത്ര ദേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിലൊന്നും അധികം അതിരാവിലെ ആയ കാരണം അധികം ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് കാരണം നല്ല സ്മൂത്തായിട്ട് പോകാം കേട്ടോ. അതാണ് അതിരാവിലെ പോയാലുള്ള ഗുണം. കാരണം വിനോദസഞ്ചാരികളൊക്കെ പതുക്കെ ആണ് വരുവുള്ളൂ. ഒരു 10 മണി കഴിയുമ്പോഴത്തേക്കാണ് വിനോദസഞ്ചാരികളുടെ ഇടിയും ബഹളമൊക്കെ വരുന്നത്. അതുപോലെ ഉച്ച കഴിഞ്ഞാണ് കൂടുതൽ തിരക്ക് വരുന്നത്. അത് കാരണം രാവിലെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം റിലാക്സ്ഡ് ആയിട്ട് ഇങ്ങനെ പോകാം കേട്ടോ. രാവിലെ ദേ എറണാകുളത്തിനുള്ള KSRTC കേട്ടോ പോയത്. ഇവിടെ രാവിലെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടായിരുന്നു നമ്മുടെ NMS Ernakulam ഒരെണ്ണം പോകണത്. അപ്പം അതിപ്പോൾ നമ്മൾ ആ ദൂരം കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞ് പിന്നിട്ടപ്പോഴത്തേക്ക് അടുത്ത KSRTC ദേ തൊട്ട് പുറകെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ല, ആ മരങ്ങളുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഈ മരങ്ങൾ കുറേ ഉണ്ട് കേട്ടോ, പോണ വഴിക്ക് എല്ലാം കാണാം. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ആ മരങ്ങളുടെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ കണ്ടോ, നല്ല പച്ചപ്പ് വിരിച്ചിങ്ങനെ പരന്ന് കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബ്യൂട്ടി എന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഈ മരങ്ങൾ ഈ മറയൂരാണെന്ന് തോന്നുന്നു ഈ മരങ്ങൾ കൂടുതലായിട്ടുള്ളത്. അങ്ങനെ രാവിലെ ഇതേ പാലൊക്കെ ശേഖരിച്ച് മിൽമയുടെ വണ്ടി ഇതേ അതിരാവിലെ പോണ കാഴ്ച നമുക്ക് കാണാൻ പറ്റും.
ടൂറിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയൊക്കെയാണ് സൈഡിൽ കിടക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന്, അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാരികളൊക്കെ വന്നു തുടങ്ങി. അവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് പോരുമ്പം എളുപ്പമാണ് കേട്ടോ. ആനമല ടൈഗർ റിസർവ് വഴി നമ്മുടെ ചിന്നാറ്, marayoor വഴി ഇങ്ങോട്ട് മൂന്നാറിലേക്ക് വരാൻ അവർക്ക് എളുപ്പമാണ് കേട്ടോ തമിഴ്നാട്ടിൽ നിന്ന്. അപ്പോൾ അവിടെ നിന്നും ധാരാളം വിനോദസഞ്ചാരികൾ വരും. ഒരു പ്രത്യേക ബ്യൂട്ടി അല്ലേ നോക്കിക്കേ, ഈ പോകുന്ന വഴിയുടെ ഒരു ബ്യൂട്ടി ഉണ്ടോ. നമുക്കിങ്ങനെ കാഴ്ചകൾ ആസ്വദിച്ച് ഇങ്ങനെ പോവാം. നമ്മുടെ പൂക്കൾ നിറഞ്ഞ മരങ്ങൾ കാണാം, അതേപോലെ പച്ചപ്പ് നിറഞ്ഞ ആ ഒരു തേയിലത്തോട്ടങ്ങളുടെ ഭംഗി അത് കാണാം. പിന്നെ പോരാഞ്ഞിട്ട് ക്ലൗഡ്സ് ഇങ്ങനെ നിറഞ്ഞ മലനിരകളുടെ ഭംഗി. ശരിക്കും ഒരു സ്വർഗം തന്നെയാണ് കേട്ടോ ഈ മൂന്നാറിൽ നിന്ന് മറയൂരിലേക്ക് പോകുന്ന ഓരോ വഴി. കാരണം ആ ഫ്രെയിമൊക്കെ നോക്ക്, എന്നാ ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്ക്. പിന്നെ സൈഡിൽ നമ്മൾ പല ടൈപ്പ് ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ചെടികൾ നമുക്ക് ധാരാളം കാണാൻ പറ്റും കേട്ടോ. കടകളൊക്കെ സൈഡിൽ ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഇവിടെ കൂടുതലും ചായ, കാപ്പി, ബ്രെഡ് ഓംലേറ്റ് കടകളൊക്കെ കേട്ടോ കൂടുതലുള്ളത്. നല്ല അധികം ഒത്തിരി നല്ല ഹോട്ടലൊക്കെ കാണണമെങ്കിൽ നമ്മൾ marayoor ചെല്ലണം. പോകുന്ന വഴികളിലെല്ലാം ചെറിയ ചെറിയ ഷോപ്പുകളാട്ടോ കൂടുതലും ഉള്ളത്. ചെറിയ ബ്രെഡ് ഓംലേറ്റ് കൊടുക്കുന്നതും ചായ കൊടുക്കുന്നതും കാപ്പി കൊടുക്കുന്നതും അങ്ങനെ ചെറിയ ചെറിയ ഷോപ്പുകളാണ് കൂടുതൽ. പിന്നെ മാഗി നൂഡിൽസ് അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ആയിട്ടുള്ളത്. ഓ, താഴേക്ക് നോക്കിക്കേ, ആ താഴെ ആ ഒരു തേയിലച്ചെടികളുടെ ഒരു ഭംഗി നോക്കിക്കേ. ഇവിടെയൊക്കെ നല്ല അതിമനോഹരമാണ് കേട്ടോ. ആ വെട്ടി നിർത്തിയിരിക്കുന്ന ആ ഒരു ഭംഗി വേറെ ഒന്ന് തന്നെയാണെന്ന് പറയാം. കണ്ടില്ലേ, ക്ലൗഡ്സ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയും കാണാം. ഏതായാലും ഞാനിവിടെ വണ്ടി ഒന്ന് നിർത്തി നിങ്ങൾക്ക് ഇവിടുന്ന് ഉള്ളൊരു വ്യൂ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അത്യാവശ്യം തണുപ്പിൻ്റെ ഒരു ആധിക്യം നല്ല രീതിയിൽ കൂടി വരുന്നുണ്ട്. കാരണം നല്ല രീതിയിൽ കോടമഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല കോടമഞ്ഞ് രണ്ട് സൈഡിൽ ഇറങ്ങിയിരിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ നല്ല രീതിയിൽ നല്ല തണുപ്പ് എന്ന് വെച്ചാൽ വണ്ടി AC of ചെയ്തിട്ട് പോലും ചില്ല് ഫുള്ള് കയറ്റിയിട്ടിട്ട് പോലും നല്ല തണുപ്പ് കുത്തി കുത്തി കയറി വരുന്നുണ്ട്.
പിന്നെ ജനുവരി മാസമൊക്കെ ആകുമ്പോഴത്തേക്കും തണുപ്പ് അതിഭീകരമായിട്ട് കൂടി വരും കേട്ടോ. കാരണം തണുപ്പിൻ്റെ ഒരു munnar marayoorൊക്കെ മേഖലയിൽ ശരിക്കും ഡിസംബറിനേക്കാളും കൂടുതൽ തണുപ്പ് ജനുവരിയിലൊക്കെ വരാറുണ്ട്. കണ്ടില്ലേ, രാവിലെ തേയില നുള്ളാൻ വേണ്ടി ചേച്ചിമാർ പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അയ്യോ, എന്ത് സൂപ്പർ കാഴ്ചയാണ് നോക്കിക്കേ. നല്ല കോടമഞ്ഞ് നിറഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. നമുക്ക് കാഴ്ചകളൊക്കെ മെല്ലെ മെല്ലെ അപ്രത്യക്ഷമായി തുടങ്ങി. കാരണം കോടമഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഈ കോടമഞ്ഞിൽ വണ്ടി ഓടിക്കുന്നത് ഇച്ചിരി റിസ്ക്കാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് കാഴ്ചകൾ കാണാൻ പറ്റില്ല. നമുക്ക് ഏകദേശം ഒരു തൊട്ടടുത്തൊരു കാഴ്ചകൾ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. കോടമഞ്ഞിനെയൊക്കെ നമ്മൾ മാറ്റി എന്നാ പറയുക, കീറി മുറിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും വേറൊരു കാലാവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ ഇച്ചിരി തണുപ്പ് കുറവുണ്ട് കേട്ടോ. കോടമഞ്ഞൊക്കെ മാറിയിട്ടുണ്ട് ഇവിടെ. കണ്ടില്ലേ, രാവിലെ കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ. ഇത്രയും സമയമായിട്ടും കടകളൊന്നും തുറന്നില്ല. എനിക്ക് തോന്നുന്നു 10 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് കടകളൊക്കെ തുറക്കുന്നതെന്ന് തോന്നുന്നു. വഴിയിൽ ധാരാളം പൂക്കളുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണാം. കുറേ ടൈപ്പ് പൂക്കളുണ്ടോ, കുറേ പൂക്കളുണ്ട്. നല്ല പല ടൈപ്പ് ഇങ്ങനെ താഴേക്ക് സൂര്യൻ്റെ നേരെ ഓപ്പോസിറ്റ് താഴേക്ക് വളരുന്ന പൂക്കളൊക്കെ ഈ marayoor റൂട്ടിൽ ഒത്തിരി കാണാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ marayoor അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ഈ തേയില ചെടികളൊക്കെ പയ്യെ പയ്യെ അപ്രത്യക്ഷമായി തുടങ്ങും. നമ്മളിനി അതിനുശേഷം കുറ്റിക്കാപ്പി തോട്ടങ്ങളാണ് നമ്മൾ കാണുന്നത്. ചെറിയ കുറ്റിക്കാപ്പി കൃഷികളൊക്കെ ഇവിടെ കാണാറുണ്ട്. അതിലും മറയൂരിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചന്ദന തോട്ടമുള്ള അല്ലെങ്കിൽ ചന്ദന കാടുകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ marayoor എന്ന് പറയുന്നത്. ഇവിടുത്തെ മറയൂരിലെ ചന്ദന ലേലമൊക്കെ ഭയങ്കര ഫേമസ് ആണ്. കോടികളുടെ ലേലമൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ ചന്ദനമരങ്ങളും സംരക്ഷിക്കാനൊക്കെ ഫോറസ്റ്റ് ഗാർഡുമാരെ നിയോഗിച്ചിട്ടുണ്ട്. അതേപോലെ പിന്നെ ക്യാമറയും കാര്യങ്ങളും എല്ലാം പലയിടത്തായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ അങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ എന്നാ പറയണേ, ഭയങ്കര റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. പക്ഷെ നമുക്ക് നോർമൽ രീതിയിൽ പോവാം. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ചെക്ക് പോസ്റ്റിൽ ചെക്ക് ചെയ്തില്ല. പക്ഷെ തിരിച്ചു വരുമ്പോഴും പിന്നെ നമ്മൾ ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ കയറുമ്പോഴും നമ്മൾ ഈ ചന്ദനമരക്കാടുകളിലൂടെ യാത്ര ചെയ്യണ കാരണം നമ്മുടെ വണ്ടി നല്ല രീതിയിൽ അവർ പരിശോധിക്കും കേട്ടോ. കാരണം നമ്മളെന്തെങ്കിലും ചന്ദനം ഒരു ചെറിയ കഷ്ണം പോലും നമുക്ക് കൈ വെച്ചുകൂടാ. അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് റൂളുള്ളൊരു സ്ഥലവും കൂടിയാണ് കേട്ടോ ഈ marayoor എന്ന് പറയുന്നത്. പിന്നെ മറയൂരിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒന്നാണ്, അയ്യോ രാവിലെ ദേ കന്നുകാലിക്കൂട്ടങ്ങളൊക്കെ റോഡിലിറങ്ങി വിഹരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, പിന്നെ മറയൂരിലെ ഏറ്റവും വലിയ പ്രത്യേകത marayoor-sarkaraയാണ്. marayoor കരിമ്പും marayoor-sarkaraയും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒന്നാണ്. marayoor-sarkaraയൊക്കെ വാങ്ങാൻ വേണ്ടി ആളുകളൊക്കെ ദൂരേന്ന് വന്ന് ഇവിടെ വന്ന് marayoor-sarkara വാങ്ങി പോകുന്നുണ്ട്. പിന്നെ ഇവിടെ മറയൂരിലെ കരിമ്പിനും ഒരു പ്രത്യേക സ്വാദാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം marayoor കരിമ്പ്, അതുപോലെ marayoor-sarkara, അതേപോലെ marayoor ചന്ദനം, ഇതൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ ഇവിടെ മറയൂരിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ പണ്ട് കാലത്ത് മുനിമാരൊക്കെ തപസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മുനിയറകൾ ഇവിടെ ധാരാളമുണ്ട്. പിന്നെ നന്ദനങ്ങാടി, മറ്റേ എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ അറിയത്തില്ല, ഈ എന്നാ ശവങ്ങളെയൊക്കെ ഒരു കലം പോലത്തെ സംഭവത്തിനകത്തിട്ട് അടക്കിയിരുന്ന ആ സെറ്റപ്പും ഉള്ള എന്നാ സ്ഥലവും ഇവിടെ മറയൂരുണ്ട്. അപ്പം അങ്ങനെ പല കാരണങ്ങളാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ നമ്മുടെ marayoor എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളതേ നമ്മുടെ യാത്ര ദേ marayoor അടുത്തോട്ടിരിക്കുകയാണ്. തൊട്ട് താഴെ ദേ നിങ്ങൾക്ക് കാണാം, ഞാൻ ആദ്യമേ പറഞ്ഞ് കുറ്റിക്കാപ്പി തോട്ടമാണ് ഈ കാണുന്നത്. കാപ്പിത്തോട്ടം എന്ന് വെച്ചാൽ കുറ്റിക്കാപ്പിയാണ് ആ സൈഡിലെ താഴെയായിട്ടുള്ളത്. കാരണം ഇവിടുന്ന് തൊട്ട് മൊത്തം ഇങ്ങനെ വേലികൾ കാണാൻ പറ്റും കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടുപോത്തുകൾ ധാരാളമായിട്ടുള്ള ഏരിയയാണ് ഇവിടെ. അപ്പോൾ കാട്ടുപോത്തുകൾ റോഡ് മുറിച്ച് കടക്കാതിരിക്കാനും പിന്നെ അതേപോലെ മറ്റ് വന്യമൃഗങ്ങളൊന്നും റോഡ് മുറിച്ച് കടക്കാതിരിക്കാൻ വേണ്ടിയാണ് അവർ ഈ സംരക്ഷിത വേലികൾ ഇവിടെ തീർത്തിട്ടുള്ളത്. കാട്ടുപോത്ത് മാത്രമല്ല, പുള്ളിമാന്, അതേപോലെ കേഴ, മ്ലാവ്, ഇങ്ങനെയുള്ള ആന, ഇങ്ങനെയുള്ള എല്ലാ ജീവികളും ഇവിടെ ഉണ്ട് കേട്ടോ. ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ കാണുന്നത് മാനയും അതേപോലെ കാട്ടുപോത്തുകളെയൊക്കെയാണ് കേട്ടോ. ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഭാഗമായിട്ടുള്ള സ്ഥലം കൂടിയാണ് ശരിക്കും ഈ marayoor-sandalwood-forest എന്ന് പറയുന്നത് ശരിക്കും. അപ്പം നമ്മളിപ്പോൾ ഇതേ ചന്ദനമരക്കാടുകളിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ മുകളിലും താഴെയും ചന്ദനമരങ്ങൾ ഇങ്ങനെ പതുക്കെ പതുക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. തൊട്ടിപ്പുറേ കൂടുതലായിട്ടുള്ളത് കുറ്റിക്കാപ്പി തന്നെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ചന്ദനമരങ്ങളും അങ്ങിങ്ങായിട്ടുണ്ട്. ഇങ്ങ് കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ചന്ദനമരങ്ങളാണ് കേട്ടോ. കംപ്ലീറ്റ് ചന്ദനമരങ്ങളാണ് പിന്നെ ഉള്ളത്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇതൊരു വമ്പൻ വ്യവസായമാണ്. സർക്കാരിലേക്ക് ഒത്തിരി വരുമാനം വരുന്നൊരു വമ്പൻ വ്യവസായം കൂടിയാണ് ഈ ചന്ദനമര ബിസിനസ് എന്ന് പറയുന്നത്. കോടികൾ മുടക്കി ഇവിടെ വന്ന് ലേലം ചെയ്ത് ആളുകൾ ചന്ദനം വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്, പല ഫാക്ടറിയിലേക്കും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ടും, അതേപോലെ അമ്പലത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി. അങ്ങനെ ഭയങ്കര ബൾക്ക് ഓർഡറൊക്കെ ആട്ടോ ഇവിടുന്ന് മറയൂരിൽ നിന്ന് വാങ്ങുന്നത്. അതുപോലെ marayoor ചന്ദനത്തിന് ഭയങ്കര ക്വാളിറ്റിയും മേന്മയും കൂടുതലാണെന്നാണ് പൊതുവെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അപ്പോൾ കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ തന്നെ ഇപ്പോൾ വീട്ടിലൂണ് അതേപോലെ ചെറിയ ചെറിയ ഹോട്ടലുകളുടെ ബോർഡുകളൊക്കെ പ്രത്യക്ഷമായി തുടങ്ങി. കാരണം ഇവിടം തൊട്ട് അത്യാവശ്യം ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഫുഡ് കഴിക്കാനൊക്കെയുള്ള അത്യാവശ്യം ഹോട്ടലുണ്ട്. marayoor ടൗണിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ marayoor ടൗൺ അത്യാവശ്യം വലിയ ടൗൺ ആയ കാരണം ആവശ്യത്തിലധികം ഹോട്ടലും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അതേപോലെ ഇവിടെ marayoor ആപ്പിളും മറയൂരിൽ നിന്ന് വളരുന്ന ഉരുളക്കിഴങ്ങ്, അതേപോലെ ക്യാരറ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് marayoor മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സുലഭമായി കിട്ടും കേട്ടോ. അതേപോലെ മറയൂരിൽ തന്നെ വളരുന്ന ക്യാബേജ്, അങ്ങനെയുള്ള കുറേ പച്ചക്കറികളൊക്കെ ഉണ്ട്. ക്യാരറ്റ്, ബീട്രൂട്ട്, ബീൻസ് അങ്ങനെയുള്ള സംഭവങ്ങൾ അതെല്ലാം marayoor മാർക്കറ്റിൽ പോയാൽ നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ ചെറുകിട കർഷകരുടെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബൾക്കായിട്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് തൊട്ട് ദേ നമ്മളിതേ ചന്ദനമരക്കാട്ടിൽ പതുക്കെ കയറി തുടങ്ങി. ചന്ദനമരങ്ങളൊക്കെ പതുക്കെ പതുക്കെ കണ്ടു തുടങ്ങി. ഇടയ്ക്ക് കുറച്ച് ഏരിയയിൽ ആളുകൾ താമസിക്കുന്ന ഏരിയ ഉണ്ട്. അവിടെയൊന്നും ചന്ദനമരങ്ങൾ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇങ്ങനെ വിട്ട് വിട്ടാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഫോറസ്റ്റിൻ്റെ ഭാഗങ്ങൾ കയറി വരുമ്പോൾ നമുക്ക് ചന്ദനമരങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ ദേ ഇവിടെ ഒരു ബോർഡുണ്ട് കണ്ടില്ലേ, welcome to marayoor എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മളിതേ marayoor ഏകദേശം അടുത്തിരിക്കുകയാണ്. അത്യാവശ്യം ചെറിയ തണുപ്പേ ഉള്ളൂ കേട്ടോ. marayoor വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വലിയ തണുപ്പ് ഫീൽ ചെയ്തില്ല. നമ്മൾ ആ munnar ഇൽ നിന്ന് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പായിരുന്നു നമുക്ക് അനുഭവപ്പെട്ടത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ വലിയ തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ സമയം ഏകദേശം 8:30 ആവുന്നു, 8:30 ആവുന്നുള്ളൂ. അപ്പം വലിയ തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളത് ചന്ദന മരങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ ഇവിടെ കണ്ടോ, ചന്ദനമര തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വശത്തും ചന്ദനമരം. നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് ആ ഒരു ചന്ദനമരത്തിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലുണ്ട്. ആ സ്മെല്ലൊക്കെ ഇങ്ങനെ ആസ്വദിച്ച്, എന്നാ പറയണേ, ആ ശുദ്ധവായുവൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകാൻ അടിപൊളി പ്ലേസാണ് കേട്ടോ. പിന്നെ എപ്പോൾ വേണേലും കാട്ടുപോത്തിനെയോ അല്ലെ അതേപോലെ മ്ലാവ്, മാന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാമെന്നുള്ള പ്രതീക്ഷയിലും കൂടിയാണ് കാണുന്നത്, ഞാൻ പോകുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇതിനിടയ്ക്ക് marayoor-sarkara ഉണ്ടാക്കുന്ന പല പല ഫാക്ടറികളുമുണ്ട്. നമുക്കവിടെ ഇറങ്ങി ശർക്കര വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും കണ്ടില്ലേ വേലി കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചില സ്ഥലങ്ങളിൽ ആളുകളുടെ പ്രൈവറ്റായിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്. അതേപോലെ തന്നെ ആളുകളുടെ പ്രൈവറ്റായിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫോറസ്റ്റും കയറി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മിശ്രിതമായിട്ടാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് നമ്മൾ ഓർത്തു പോകും, ഇത്ര പെട്ടെന്ന് ചന്ദനമരങ്ങളൊക്കെ തീർന്നു പോയോ എന്ന് നമ്മൾ ഓർത്തു പോകും. പക്ഷേ അങ്ങനെയല്ല, കാടും ഈ ആളുകളുടെ ജനവാസവും എല്ലാം കൂടെ മിക്സ് ചെയ്താണ് കിടക്കുന്നത് കേട്ടോ. ഇപ്പോൾ കോഴീൻ്റെ മേത്തടെ കയറി പോകണ്ടായിരുന്നു. കോഴിയും തള്ളയും കൂടെ റോഡ് ക്രോസ് ചെയ്യാൻ നോക്കിയതാണ് കേട്ടോ. അങ്ങനെ അതേ ഹോട്ടലുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എവിടുന്നെങ്കിലും. ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും നല്ലൊരു ഹോട്ടൽ നമ്മൾ തപ്പി കണ്ടുപിടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. പിന്നെ ഇവിടുത്തെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു തമിഴ്നാട് സ്റ്റൈല് ഫുഡിൽ കയറി വരുന്നുണ്ട്. കാരണം ഇവിടെ കൂടുതലുമായിട്ട് തമിഴരാട്ടോ താമസിക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ സ്ഥലമാണെങ്കിലും കൂടുതലായിട്ടും തമിഴരാണ് കൂടുതലും കാണുന്നത്. ഹോട്ടലുകളൊക്കെ നടത്തുന്നത് മിക്കവരും തമിഴന്മാരായിരിക്കും. കേരളത്തിലുള്ളവരുടെ ഹോട്ടലുകളുണ്ട്, കുറവാണ്. പക്ഷെ എന്നിരുന്നാലും തമിഴന്മാരാണ് കേട്ടോ കൂടുതലും താമസിക്കുന്നത്. എല്ലാവരും തോട്ടം തൊഴിലാളികളും അതേപോലെ ഈ പിന്നെ marayoor-sarkara യൊക്കെ ഉണ്ടാക്കുന്നിടത്തൊക്കെ പണിയെടുക്കുന്നവരും അങ്ങനെയുള്ളവരൊക്കെയാണ് കൂടുതലായിട്ട് ഇവിടെ താമസിക്കുന്നത്. പിന്നെ സ്വന്തമായിട്ട് കൃഷിയുള്ളവരൊക്കെ ഉണ്ട്. കണ്ടില്ലേ, നമ്മൾ വീണ്ടും ദേ ചന്ദനമരക്കാടുകൾക്കുള്ളിലാണ് പോകുന്നത്. തൊട്ട് മുകളിൽ ഫോറസ്റ്റിൻ്റെ ഓഫീസ് കാണാം. കണ്ടോ, ഈ ഇവിടുന്ന് താഴേക്ക് പോയാൽ നാച്ചിവയൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ നമുക്ക് ശരിക്കും ചന്ദനമരങ്ങളുടെ ഉള്ളിലൂടെ, ചന്ദനമരങ്ങൾ നിൽക്കുന്ന ആ ഒരു വനത്തിനുള്ളിലൂടെ നമുക്ക് ഡീപ്പായിട്ട് ഉള്ള യാത്ര ചെയ്യാം കേട്ടോ. അവിടെ ധാരാളം മാനുകളെയും ഒക്കെ കാണാൻ നമുക്ക് പറ്റും. നമ്മുടെ യാത്ര ശരിക്കും ഇന്ന് അമരാവതിക്കാണ് നമ്മുടെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആനമലൈ ടൈഗർ റിസർവിലൊക്കെ കയറി അങ്ങനെ അമരാവതിയാണ് പോകുന്നത്. അതാണ് ഞാൻ എങ്ങും നിർത്താതെ ഇങ്ങനെ റോട്ടിലെ കാഴ്ചകൾ മാത്രം കാണിച്ച് നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. നമ്മൾക്ക് ഒത്തിരി സമയപരിമിതിയുണ്ട്. കാരണം നമുക്ക് ഒരു ഉച്ചയ്ക്ക് മുമ്പ് നമുക്കവിടെ ഓടിയെത്തണം കേട്ടോ. ഇനി നമ്മൾ munnar ഇൽ നിന്ന് നേരെ ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി കൂടെ കയറി ആനമലയിൽ കയറി അവിടെ നിന്ന് അങ്ങനെയാണ് പോണത്. എന്നിട്ട് സമയമുണ്ടെങ്കിൽ തിരിച്ച് വന്നിട്ട് നമുക്ക് കാന്തല്ലൂരും കൂടി ഒന്ന് പോകണം കേട്ടോ. എരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട് അങ്ങോട്ട്. അപ്പോൾ അതൊക്കെ കാണണം. അപ്പോൾ നമുക്ക് പരിമിതികൾ ഏറെയുണ്ട്. അത് കാരണം ഞാനിങ്ങനെ അത്യാവശ്യം സ്പീഡിൽ ഇങ്ങനെ സ്ഥലങ്ങൾ കവർ ചെയ്ത് പോകുന്നത് കേട്ടോ. കണ്ടില്ലേ, ചന്ദന മരങ്ങളിങ്ങനെ രണ്ട് സൈഡിലും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ നമ്മൾ വിചാരിക്കും ഇവിടെയൊന്നും ആരും ഇല്ലല്ലോ, മുറിച്ചുകൊണ്ട് പോകാമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതെല്ലാം ക്യാമറ സർവൈലൻസിലാട്ടോ ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഫോറസ്റ്റുകാർ ഈ ചന്ദനമരങ്ങളൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ അനാവശ്യമായി വണ്ടി നിർത്തുന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വണ്ടി നിർത്തുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ എന്നാ പറയണേ, അവർ നമ്മളെ നോട്ടപ്പുള്ളിയാക്കും. അപ്പം അങ്ങനെയുള്ള ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ. വണ്ടി നിർത്തരുതെന്നാണ് ഈ ഏരിയയിലേക്ക് എഴുതിയിരിക്കുന്നത്. പിന്നെ മൃഗങ്ങൾക്ക് ഫീഡ് ചെയ്യരുത്, അങ്ങനെയുള്ള കുറേ ബോർഡുകൾ കാണാം കേട്ടോ. കാരണം ഇത് ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഭാഗം കൂടിയാണ് കേട്ടോ. അത് കാരണം മൃഗങ്ങളെ ഫീഡ് ചെയ്യുന്നതും തെറ്റാണ്. അത് കാരണം അതാണ് അങ്ങനെയുള്ള ബോർഡുകളൊക്കെ നമ്മൾ വഴിയിലൂടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചില സ്ഥലങ്ങളിൽ ഇച്ചിരി ഡീപ്പായിട്ടുള്ള കാട് പോലെയുള്ള സ്ഥലങ്ങൾ വരുന്നുണ്ട്. ഇടയ്ക്ക് ചന്ദനമരത്തോട്ടങ്ങളും വരുന്നുണ്ട്. അങ്ങനെ മിക്സഡ് ആയിട്ടാട്ടോ ശരിക്കും ഇത് കാണുന്നത്. അങ്ങനെ നമ്മളിതേ marayoor ടൗണിൻ്റെ ഏറ്റവും തിരക്കേറിയ ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. ഇതാണ് ശരിക്കും marayoor ടൗൺ. ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ സൈഡിലായിട്ടൊരു ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ അത്യാവശ്യം റൂംസും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. ഇവിടെ എല്ലാം തന്നെ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വലിയ ടൗൺ കൂടിയാണ് ശരിക്കും marayoor എന്ന് പറഞ്ഞത്. കണ്ടില്ലേ, ഹോട്ടലുകളും അതേപോലെ വെജിറ്റബിൾ സ്റ്റോഴ്സും അതേപോലെ എല്ലാം. ചന്തയൊക്കെ ആക്റ്റീവ് ആവാൻ ഇനി സമയം എടുക്കും കേട്ടോ. 10 മണി കഴിഞ്ഞിട്ടാണ് ചന്ത ശരിക്കും ആക്റ്റീവ് ആവത്തുള്ളൂ. ഇവിടെ തന്നെ marayoor പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ബാങ്ക് കാര്യങ്ങളും എല്ലാം ഉണ്ട്. ATMസും എല്ലാ സൗകര്യങ്ങളും ഉള്ള അത്യാവശ്യം വലിയൊരു ടൗണാണ് കേട്ടോ ശരിക്കും marayoor എന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് എവിടെയെങ്കിലും നിർത്തി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ശരിക്കും munnar ഇൽ നിന്നും marayoorിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് അതിമനോഹരമാണ് കേട്ടോ. വഴികൾ അത്യാവശ്യം ഹെയർ പിന്ന് ഒക്കെയുള്ള വഴിയാണ്, വീതി കുറഞ്ഞ വഴിയാണെന്ന് എന്നിരിക്കെങ്കിലും നമ്മൾ ഭൂപ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമാണ് ശരിക്കും. നമ്മളാ munnar ഉം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓരോ ദൂരം പിന്നിടുമ്പോഴും കാഴ്ചകൾ അതിമനോഹരമാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി വ്യൂസ് കുറവാണ്. കാരണം അത്യാവശ്യം നമ്മൾ ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്ത് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട് അധികം റീച്ചൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായും ഷെയർ ചെയ്യുക മാക്സിമം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ മാക്സിമം ഷെയർ ചെയ്യിക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക കേട്ടോ. അങ്ങനെയുള്ള ഉപകാരങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും വീഡിയോസ് ഇടാൻ അതൊരു പ്രചോദനമാകും. ഇതേപോലത്തെ കിടിലൻ ട്രാവൽ റിലേറ്റ് ചെയ്തുള്ള വീഡിയോസ് ഞാൻ ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.